പണ്ട് എങ്ങനെയാണ് നമ്മൾക്ക് പരസ്യം കിട്ടിയിരുന്നത്? ഒരു ദിനപത്രത്തിന്റെ മുഴു പേജിലോ അര പേജിലോ ഒക്കെ പരസ്യങ്ങളുണ്ടാവും, അല്ലെങ്കിൽ ടി വികളിൽ പരസ്യങ്ങളുണ്ടാവും. അത് രാവിലെ പത്രം എടുത്ത് നോക്കുന്നവന് ഒരു പക്ഷേ കണ്ടാൽ കണ്ടു, ഇല്ലെങ്കിൽ അത് ഒഴിവാക്കി. അത്രയും പണം ചെലവഴിച്ചത് പാഴായി. മാത്രവുമല്ല, എല്ലാവരും കാണുന്നത് ഒരേ പരസ്യമാണ്. ഇതിൽ താല്പര്യമുള്ളവരോ ഈ പരസ്യവുമായി ബന്ധപ്പെട്ട ഉപഭോക്താക്കളോ കേവലം അഞ്ച് ശതമാനം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ അത് ഒരു പാഴ്വേലയായിരുന്നു. എന്നാൽ ഇന്ന് വരുന്നത് ടാർഗറ്റഡ് അഡ്വർടൈസ്മെൻ്റാണ്. അതായത് ഓരോ വ്യക്തിക്ക് എന്ത് വേണം, ആ വേണ്ടവന് അതിന്റെ പരസ്യം, അതിന് വേണ്ട രീതിയിലുള്ള പരസ്യം എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ മാറി. നിങ്ങളെക്കുറിച്ച് എന്തെല്ലാം പഠിക്കുന്നുണ്ടെന്നറിയാമോ? നിങ്ങളൊരു ജ്വല്ലറിയിൽ ഒരു കനത്ത സംഖ്യ പേയ്മെൻറ്റ് നടത്താൻ ഏതെങ്കിലും യു പി ഐയോ ഡെബിറ്റ് കാർഡോ ഉപയോഗിച്ചു എന്ന് വിചാരിക്കുക. നിങ്ങളൊരു സമ്പന്നനാണെന്ന് സിസ്റ്റം മനസ്സിലാക്കി. പിന്നീട് അങ്ങോട്ട് നിങ്ങളുടെ വീട്ടിലേക്ക് ഉപയോഗിക്കുന്ന സേഫ്റ്റി എക്യുപ്മെൻറ്റ്സിന്റെ പരസ്യങ്ങൾ വരെ നിങ്ങൾക്ക് വരാം. കള്ളന്മാർ വാതിൽ തുറന്നാൽ അലാം മുഴക്കുന്നത്, അതേപോലെ ഫിംഗർ പ്രിൻ്റ് ഉപയോഗിച്ച് വാതിൽ തുറക്കുന്നത്, വളരെ വില കൂടിയ എവിടെയും ഒളിപ്പിച്ച് വെക്കാൻ പറ്റുന്ന ലോക്കറുകൾ, ഡിജിറ്റൽ ലോക്കറുകൾ ഉണ്ടാക്കുന്നത്, ഇങ്ങനെയാണ് ഒരു യൂസറുടെ ബിഹേവിയർ ഇവർ മനസ്സിലാക്കിയെടുക്കുന്നത്.